I P L താരലേലം അവസാനിച്ചതോടെ അടുത്ത സീസണിൽ ഓരോ ടീമുകളുടെയും കരുത്ത് എങ്ങനെയായിരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ടീമുകളെല്ലാം തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് ലേലത്തിൽ നടത്തിയത്. സഞ്ജു സാംസണിന്റെ പഴയ ടീമായ Rajasthan Royals ഉം ചില ശ്രദ്ധേയമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലെ ഷോർട്ടേജ് പരിഹരിക്കാൻ ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപക്ക് രവി ബിഷ്ണോയിയെ രാജസ്ഥാൻ സ്വന്തമാക്കി. വിദേശ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് കൂടുതൽ ബാക്കപ്പ് ഓപ്ഷൻ നൽകുന്നതിനായി ആദം മിൽനെയെയും രാജസ്ഥാൻ സ്വന്തം തട്ടകത്തിലെത്തിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലൂടെ വളർന്നു വരുന്ന ചില യുവതാരങ്ങളെയും രാജസ്ഥാൻ ലേലത്തിലൂടെ ടീമിലെത്തിച്ചിട്ടുണ്ട്. ഏറെക്കുറെ ബാലൻസ്ഡ് ആയ ഒരു ടീം തന്നെയാണ് Rajasthan Royals ഇന് ഇക്കുറിയുള്ളത്. സഞ്ജുവിന്റെ പിൻഗാമിയായി ഇനിയൊരു നായകനെ കൂടി പ്രഖ്യാപിക്കണം. സഞ്ജു റോയൽസ് വിട്ടതിലൂടെ മലയാളി ആരാധകരിൽ നിരവധി പേർ ഇനി ചെന്നൈക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ അഭാവം നികത്തുന്നതിനായി ഒരു സർപ്രൈസ് നീക്കവും രാജസ്ഥാൻ നടത്തി. കഴിഞ്ഞ സീസണിൽ മുംബൈ താരമായിരുന്ന യുവ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപക്ക് രാജസ്ഥാൻ സ്വന്തമാക്കുകയായിരുന്നു. ചൈനാമൻ സ്പിന്നറായ വിഘ്നേഷ് കഴിഞ്ഞ സീസണിൽ മുംബൈക്കെതിരെ അഞ്ച് മത്സരങ്ങളാണ് കളിച്ചത്. ചെന്നൈക്കെതിരെ I P L അരങ്ങേറ്റ മത്സരത്തിൽ മികവ് പുറത്തെടുത്തെങ്കിലും അധികം അവസരങ്ങൾ താരത്തിന് ലഭിച്ചില്ല. ഇത്തവണ ശക്തമായ സ്പിൻ നിരയാണ് രാജസ്ഥാനുള്ളത്. രവീന്ദ്ര ജഡേജക്കൊപ്പം രവി ബിഷ്ണോയിയെയും രാജസ്ഥാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. പത്തൊമ്പതുകാരനും ആറ് പോയിന്റ് അഞ്ച് അടി ഉയരക്കാരനുമായ ലെഗ് സ്പിന്നർ യശ് രാജ് പുഞ്ചയെയും രാജസ്ഥാൻ മുപ്പത് ലക്ഷത്തിന് സ്വന്തമാക്കി. എന്നിട്ടും വിഘ്നേഷിനെ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. വിഘ്നേഷിനെ രാജസ്ഥാൻ ടീമിലെത്തിച്ചതിന് പിന്നിൽ മലയാളി ആരാധകരുടെ പിന്തുണയാണ് ലക്ഷ്യമെന്നാണ് പലരും വിലയിരുത്തുന്നത്. സഞ്ജു സാംസൺ ടീം വിട്ടതോടെ മലയാളി ആരാധകരുടെ പിന്തുണ രാജസ്ഥാനിൽ നിന്ന് അകന്നിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞ ജേഴ്സിയിലാണെന്ന് സഞ്ജു തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. ഇതോടെ നിലവിൽ രാജസ്ഥാന് ലഭിച്ചിരുന്ന ആരാധക പിന്തുണയിൽ വലിയ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെ പിടിച്ചു നിർത്താനാണ് വിഘ്നേഷിനെ ടീമിലേക്ക് എത്തിച്ചതെന്നാണ് ആരാധകർ സംശയിക്കുന്നത്. കേരള ക്രിക്കറ്റിൽ അത്ര സൂപ്പർ താരമൊന്നുമല്ലെങ്കിലും ഇതിനോടകം ആരാധക ഹൃദയങ്ങളിൽ ഇടം നേടാൻ വിഘ്നേഷിന് കഴിഞ്ഞിട്ടുണ്ട്. വിഘ്നേഷ് ടീമിൽ തുടരുമ്പോൾ ചെറിയൊരു വിഭാഗം മലയാളി ആരാധകരുടെ പിന്തുണയെങ്കിലും രാജസ്ഥാന് ലഭിക്കുമെന്ന് തന്നെയാണ് ടീം മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വിഘ്നേഷിന് അധികം അവസരം രാജസ്ഥാനിൽ ലഭിക്കാൻ സാധ്യതയില്ല. ജഡേജയും ബിഷ്ണോയിയുമാകും സ്പിൻ നിരയിലെ പ്രധാന താരങ്ങൾ. ഏതെങ്കിലും സാഹചര്യത്തിൽ വിഘ്നേഷിന് അവസരം ലഭിച്ചാൽ അത് ഭാഗ്യമെന്ന് പറയാം. എന്തായാലും രാജസ്ഥാന്റെ ഇത്തവണത്തെ താരനിര ശക്തമാണ്. സഞ്ജു സാംസൺ ടീം വിട്ടെങ്കിലും അതിനെ പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത തരത്തിൽ മികച്ചൊരു ടീമിനെ സൃഷ്ടിക്കാൻ രാജസ്ഥാന് കഴിഞ്ഞിട്ടുണ്ട്. അവസാന സീസണിൽ മോശം പ്രകടനം കാഴ്ചവെച്ച ടീമിനെ മികവിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് പുതിയ പരിശീലകൻ കുമാർ സംഗക്കാരയുടെ മുന്നിലുള്ളത്. അതിന് മുന്നോടിയായി മെച്ചപ്പെട്ട ഒരു ടീമിനെ സംഗക്കാരയും ടീം മാനേജ്മെന്റും ചേർന്ന് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി താരങ്ങളുടെ പ്രകടനത്തിൽ മാത്രമാണ് ടീമിന്റെ പ്രതീക്ഷ. ബാറ്റിംഗ് നിരയിൽ വൈഭവ് സൂര്യവംശി, യശസ്വി ജയ്സ്വാൾ എന്നിവരുടെ പ്രകടനം നിർണായകമായി മാറും. ധ്രുവ് ജുറൽ, റിയാൻ പരാഗ്, ഷിംറോൺ ഹെറ്റ്മിയർ എന്നിവർ ഇത്തവണ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായി വരും. താരങ്ങളെല്ലാം ഫോമിലേക്ക് ഉയർന്നാൽ ഏത് എതിരാളികളെയും വിറപ്പിക്കാൻ ശേഷിയുള്ള ടീം തന്നെയാണ് രാജസ്ഥാൻ. കഴിഞ്ഞ സീസണിൽ ഒമ്പതാം സ്ഥാനത്തായിരുന്നെങ്കിലും പല മത്സരങ്ങളും ചെറിയ വ്യത്യാസത്തിലാണ് രാജസ്ഥാൻ കൈവിട്ടത്. ജയിക്കേണ്ട പല മത്സരങ്ങളും മധ്യനിരയിലെ മോശം പ്രകടനം കാരണം അവർ പരാജയപ്പെട്ടു. ഈ പ്രശ്നങ്ങളെല്ലാം അടുത്ത സീസണിൽ അവർ പരിഹരിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.